നമുക്കിനി ഒരിടത്തുനിന്ന് തന്നെ അവനെ അങ്ങ് തൂക്കിയിട്ടുണ്ട് കേട്ടോ.
ആയുധം വേണോ അഞ്ചു? അത് നിനക്കുള്ളതാണോ?
നല്ല മുഴുത്ത കാ
പത്തര കിലോ.
അപ്പോൾ നമ്മൾ വിജയകരമായിട്ട് ആളിനെ പൊളിച്ചിട്ടുണ്ട്. ദേ കാരി നിരന്ന് കിടപ്പുണ്ട് കേട്ടോ. നമുക്കിനി ഒരിടത്തുനിന്ന് തന്നെ പിടിച്ചു തുടങ്ങാം.
ആയുധം വേണോ അഞ്ചു? ഏ ഏ ആയുധം വേണോ?
കണ്ടില്ലേ, നല്ല അടിപൊളി ചിമിട്ടം കാരി തന്നെ ഇടിച്ചിടിച്ച് പൊത്തിലോട്ട് കയറുന്നുണ്ട്. സഞ്ജു ഇവിടെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
നിനക്ക് ആയുധം വേണോ?
ദേ നല്ല അടിപൊളി ഒരു കാര്യനെ അവിടെ നിന്ന് പൊക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ.
അത്
കാര്യം മൊത്തം അവിടെ ചെന്നു
അതിൻ്റെ അത് മീനാടാ.
കടയുടെ വാതിൽ
അടുത്ത കാര്യം പൊക്കിങ് എടുത്തിട്ടുണ്ട്. ഇഷ്ടം പോലെ കാര്യമുള്ള കാരണം ഏതിനെ പിടിക്കണം എന്നുള്ള സംശയത്തിലാട്ടോ ഇവിടെ നിൽക്കുന്നത്. കുത്തല്ലേ.
എന്നാടാ അമ്മയ്ക്ക് പിടിച്ചു.
എന്നാ
ദേ നമ്മൾ പ്ലെയർ എടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലെയറിനൊന്നും പിടിച്ചാൽ
പാലിന്റെ തുമ്പത്തിട്ടായോ?
പ്ലെയറിനെ തൂക്കി കാര്യം പിടിക്കുന്നുണ്ട്.
സിമ്പിൾ.
കണ്ടിട്ടുണ്ടൊക്കെ
കണ്ടിട്ടുണ്ട്.
Simple technique. അടുത്ത കാര്യം പ്ലെയറിന് ലോക്കാക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഏ അവൻ പിന്നെയും ചാടി അങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. ഇത്തവണ അവനെ കൈ കൊണ്ട് പിടിക്കാനായിട്ടാണ് കേട്ടോ പ്ലാൻ.
അല്ല, അവൻ പോയി.
അവൻ ദേ എസ്കേപ്പ് ആയിട്ടുണ്ട്. ഇപ്പുറത്തെ പുറത്ത് പോയി അവൻ പുറത്തെ ചാടി പോയിട്ടുണ്ട് കേട്ടോ. ഇത്തവണ വിട്ടുകൊടുക്കത്തില്ലെന്ന് പറഞ്ഞ് വാശിയോടെ അവനെ അങ്ങ് തൂക്കിയിട്ടുണ്ട് കേട്ടോ.
മൊത്തം
കണ്ടില്ലേ, മൊത്തം ഇത്രയും കാര്യം സഞ്ജു ഇപ്പോൾ പിടിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ.
നീ എവിടെ പോവാ?
പൊത്തിന്ന് ഇനിയും കാര്യം നമുക്ക് വലിച്ചെടുക്കാനുണ്ട് കേട്ടോ. അകത്ത് ന്യായമായിട്ട് കാര്യം കിടപ്പുണ്ട്.
സീൻ പോലെ
പെടലേക്ക് കുത്തി പിടിച്ചു,
ഇമ്പോർട്ട് ചെയ്താ നീ എന്നാ കരുതിയേ?
പെടലേക്ക് കുത്തി പിടിച്ചു.
അവൻ പിടി തരുന്നില്ല കേട്ടോ.
ഇനി വാ, ഇപ്പൊ ശരിയാക്കി തരാം.
അത്യാവശ്യം നല്ല മുഴുത്ത കാര്യം തന്നെയാണ് കേട്ടോ.
മാറി മാറി മാറി.
അടുത്ത കാര്യം പിടിച്ചങ്ങ് ഇട്ടിട്ടുണ്ട്.
ആ ഇവിടെ ഇരിക്കുവായിരുന്നല്ലേ?
ഇപ്പൊ ശരിയാക്കി തരാം.
അവിടെ അള്ള കൂടുതലായിട്ട് പൊളിച്ചങ്ങ് എടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത കാര്യം ലോക്കാക്കി ഇട്ടിട്ടുണ്ട്.
എടാ ആ പ്ലെയർ ഇങ്ങ് വരുവാടാ ഒന്ന്.
അവൻ നൈസായിട്ടങ്ങ് ചാടി പോയിട്ടുണ്ട് കേട്ടോ.
അഞ്ചു ആ പ്ലെയർ ഇങ്ങ് വരുവാ. പ്ലെയറിന് കിട്ടിയാൽ നല്ല ചെടയാ അവിടെ കിടന്ന് ഇതൊക്കെ.
എടാ കൊമ്പിന് പ്ലെയർ പിടിയടാ പൊട്ടാ.
അത് നിന്ന് വരണ്ടേ?
എടാ കൊമ്പിന് പ്ലെയറാ.
അതിനുവേണ്ടി ഇന്ന് എന്റെ കൊമ്പിന് ഇട്ടോന്നും പറഞ്ഞ് നിൽക്കുമല്ലേ.
ഏ പ്ലെയറൊന്നും വേണ്ട, കൈ കൊണ്ട് തന്നെ എടുത്തിടാന്നുള്ള വാശിയില്ല കേട്ടോ.
എടാ ആ പ്ലെയർ ഒന്ന് തരുമോ സഞ്ജു? ഇപ്പൊ തിരിച്ചു തരാം.
ഇത് അടുത്ത കാര്യം വലിച്ചെടുക്കുന്നുണ്ട്.
എന്നാ
അയിങ്ങോണ്ടേ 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 കാണാ.
പിന്നെ
അതിനേക്കാളും ചൂടാണ്.
നല്ല ചൂടുണ്ട്,
അത്യാവശ്യം നല്ല വെയിലുണ്ട്. എല്ലാവരും അത്യാവശ്യത്തിന് ടയേർഡായിട്ടുണ്ട് കേട്ടോ.
അത്യാവശ്യം നല്ല ചൂടുണ്ട്.
എന്തേ അടുത്ത കാര്യം പൊത്തിന് പുറത്തോട്ട് ഇങ്ങ് വന്നിട്ടുണ്ട്.
ഇല്ലടാ, കിട്ടത്തില്ല, വെറുതെ.
അങ്ങനെ അടുത്ത കാര്യം പിടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ക്യാമറ അത്യാവശ്യം നല്ല രീതിക്ക് ഹീറ്റാകുന്നുണ്ട്. രാവിലെ തൊട്ട് ഫുൾ ഓണാണ്. കുറച്ച് നേരം നമുക്ക് ക്യാമറയ്ക്ക് അങ്ങ് റെസ്റ്റ് കൊടുത്തേക്കാം കേട്ടോ.
ഞെക്ക് ഞെക്കമല്ലോ.
അപ്പം നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം ഇവിടെ അവസാനിച്ചിട്ടുണ്ട് കേട്ടോ.
വേണം
ദേ ഒരു ബക്കറ്റോളം കല്ലടയും, ദേ ഒരു ചെറിയ നല്ല മുഴുത്ത കാരി, ദേ അത്യാവശ്യം നല്ല വരാലും, ദേ ഇതിനകത്ത് അത്യാവശ്യം കാര്യമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്.
ആ വരാലിനെ പിടിച്ചു.
നല്ല അടിപൊളി കാരിയാണ് കേട്ടോ. എല്ലാം കണ്ടില്ലേ, എല്ലാം നല്ല ഫ്രഷ്, നല്ല ജീവനുള്ള അടിപൊളി കാരിയാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ മീൻപിടുത്ത വീഡിയോ ഇത്രയൊക്കെയാണ് കേട്ടോ.
മൊത്തം മാറിയില്ലേ?
മാറ്റിയടാ, അതിൻ്റെ അടിയിൽ പോയിട്ടുണ്ട്. ഇനി നിലവിച്ചത്തൊന്നുമില്ല.
അപ്പോൾ എന്താ പറയുക, നമുക്ക് കിട്ടിയ മീനുമായിട്ടേ നമ്മൾ നല്ല വെളുപ്പിന് തന്നെ ടൗണിൽ മാർക്കറ്റിൽ ചെന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ പുഴമീനും അതേപോലെ കായൽ മീനും ഒക്കെ മാത്രം കൂട്ടിയിട്ട് ലേലം വിളിച്ച് വിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മളെ കോട്ടയത്തെ മാർക്കറ്റിലാണ് നമ്മളിന്ന് ചെന്നിരിക്കുന്നത്. എന്തായാലും നമ്മൾ ചെന്നപ്പോൾ തന്നെ നമ്മുടെ കാരി ഓർഡർ അനുസരിച്ച് ഒരു പന്ത്രണ്ട് കിലോളം തൂക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ള കാരി ദേ ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു ചേട്ടൻ വന്ന് നമ്മുടെ കാരി നോക്കി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ദേ വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉറപ്പിച്ച് നമുക്ക് കിലോയ്ക്ക് മുന്നൂറ് രൂപ വെച്ചിട്ടാണ് വില പറഞ്ഞത്. അങ്ങനെ ദേ കൊട്ടയിൽ പകുതി കാരി വെച്ചിട്ടുണ്ട്, മുഴുവനായിട്ടും എടുത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ആ കാരി ഒന്ന് തൂക്കി നോക്കണം. ത്രാസും കാര്യങ്ങളൊക്കെ ഓണാക്കിയിട്ടുണ്ട്. നമ്മൾ ആദ്യം തൂക്കി മാറ്റി വെച്ച കാര്യമാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പം ദേ എന്തായാലും നമുക്ക് ഇനിയൊന്ന് തൂക്കി നോക്കുന്ന ചടങ്ങാണ് ബാക്കിയുള്ളത് കേട്ടോ. അപ്പം ദേ നേരെ കൊട്ടയിൽ പിടിച്ചിട്ടുണ്ട്. ദേ രണ്ടുപേരും കൂടെ കൂടി ത്രാസിലോട്ട് അങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ദേ കണ്ടില്ലേ, പതിനൊന്ന് തൊള്ളായിരത്തി മുപ്പത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കൊട്ടയുടെ വെയിറ്റും പോയിട്ട് ബാക്കി പത്തര കിലോ ഉണ്ടായിരുന്നു. അപ്പം ദേ അടുത്ത ആൾ വന്ന് രണ്ടാമത്തെ മീനും എടുത്തിട്ടുണ്ട്. അത് ഏകദേശം എട്ട് കിലോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ മീൻ മൊത്തം വിറ്റങ്ങ് പോയിട്ടുണ്ട്. ഇനി ദേ നമുക്ക് പൈസയും കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് കുറച്ച് താമസമുണ്ട്, കണക്കൊക്കെ കൂട്ടി വരാനായിട്ട്. അതുകൊണ്ട് നമ്മളത് അപ്പുറത്ത് ചായക്കടയിൽ പോയി ഓരോ ചായയൊക്കെ പറഞ്ഞിട്ടങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂടെ സഞ്ജുണ്ട്, കുഞ്ഞപ്പനുണ്ട്, മിഥുനുണ്ട് കേട്ടോ. ദേ രാവിലെ തന്നെ ടൗണിൽ ചന്തയിൽ നല്ല ക്രൗഡായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം മീൻ മേടിക്കാനായിട്ടുള്ള ആൾക്കാരൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കടൽ മീനും കായൽ മീനും പുഴമീനും ഉള്ള കാരണം ഹോട്ടലുകാരടക്കം ഒരുപാട് ആൾക്കാർ രാവിലെ മീനെടുക്കാനായിട്ട് ഇവിടെ വരും കേട്ടോ. അങ്ങനെ നമുക്ക് നല്ല ചൂട് ചായ കിട്ടിയിട്ടുണ്ട്.
രാവിലെ ചായ.
നമുക്കങ്ങനെ ഓരോ ചൂട് ചായ ഊതി കുടിച്ച് നമ്മളങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അവസാനം നമ്മുടെ കാശിൻ്റെ കണക്കൊക്കെ കൂട്ടി നമുക്കിത് കാശ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇത്രത്തോളം പൈസ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കഷ്ടപ്പാടിനുള്ള ഫലം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.